അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, കൽബ് ഗോത്രത്തിലെ ഒരു സ്ത്രീയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ചെന്നും അങ്ങനെ കൽബ് ഗോത്രത്തിലെ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചപ്പോൾ ആ സ്ത്രീക്ക് വെള്ളപ്പാണ്ടുണ്ടായെന്നും ആ വെള്ളപ്പാണ്ട് കാരണം പ്രവാചകൻ ത്വലാഖ് ചെല്ലിയെന്നുമുള്ള ചില ചരിത്രങ്ങൾ കാണാൻ കഴിയും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളപ്പാണ്ട് കാരണം തന്റെ ഭാര്യയെ ത്വലാഖ് ചെല്ലി എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്രയും ക്രൂരനാണോ എന്നാണ് പല ആളുകളും വിമർശനം ഉന്നയിക്കുന്നത്. നാം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, വെള്ളപ്പാണ്ട് കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഭാര്യയെ ത്വലാഖ് ചൊല്ലി ഒഴിവാക്കി എന്ന് പറയുന്നത് ഒരു ഹദീസിന്റെയോ ഖുർആനിന്റെയോ പരാമർശമല്ല. ഇനി ചരിത്രമാണെങ്കിൽ തന്നെ അത് സ്വീകാര്യമായ സനദോടുകൂടി അംഗീകാരമായി ഉദ്ധരിക്കപ്പെട്ട ഒരു സംഭവമേ അല്ല. മറിച്ച് ആ സംഭവത്തിന്റെ ചുരുക്കം ഇതാണ്. അഖ്ബർന അബ്ദുല്ലാഹ് ഇബ്നു ജഅഫർ അൻ മൂസ ഇബ്നു സഈദ് ഇബ്നു അബി ഔൻ ഖാല, രണ്ടാളുകൾ പറഞ്ഞു എന്ന് പറഞ്ഞാണ് ഈ സംഭവം ഉദ്ധരിക്കുന്നത്. അതിലൊന്ന് അബ്ദുല്ലാഹ് ഇബ്നു ജഅഫർ, രണ്ടാമത്തത് മൂസ ഇബ്നു സഈദ്. ഇവരെ കുറിച്ചുള്ള പരാമർശം ഖാല, അവർ രണ്ടുപേരും പറഞ്ഞു, ഇന്നമാ ത്വല്ലഖഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി ബയാദിൻ കാന ബിഹ, തന്റെ ഭാര്യയിലുണ്ടായി വെള്ളപ്പാണ്ട് കാരണം പ്രവാചകൻ അവളെ ഒഴിവാക്കി എന്നാണ് ഈ പരാമർശം. അപ്പോൾ കൽബ് ഗോത്രത്തിലെ സ്ത്രീയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളപ്പാണ്ട് കാരണം ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ശാരീരിക പ്രശ്നം കൊണ്ട് ഒഴിവാക്കി എന്നാണ് ഈ ചരിത്രത്തിലുള്ളത്. അപ്പൊ ഇത്രയും ക്രൂരനാണോ, ഇത്രയും മോശമായ ഹൃദയത്തിന്റെ ഉടമയാണോ റസൂലുള്ള എന്നാണ് വിമർശകരുടെ ചോദ്യം. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വാലും തലയുമില്ലാത്ത അടിസ്ഥാനമില്ലാത്ത ചരിത്രങ്ങൾ ഓരോരുത്തർ എന്തെങ്കിലും എഴുതി വെച്ചത് പ്രവാചകന്റെ മേൽ ചാരി, ഇസ്ലാമിന്റെ മേൽ ചാരി വിമർശിക്കാമെന്നല്ലാതെ ഇതിനൊന്നും ഇസ്ലാമിക പ്രമാണങ്ങൾ അടിത്തറയില്ല. ഇതൊക്കെ കേവലം ദുർബലമായ അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. നോക്കൂ നിങ്ങൾ, അബ്ദുല്ലാഹിബിൻ ജഅഫർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇത് ഉദ്ധരിക്കുന്നത്. ഈ അബ്ദുല്ലാഹിബിൻ ജഅഫർ ആരാണ്? യഹ്യ എന്ന് പറയുന്ന ഇസ്ലാമിക ലോകത്ത്, നിദാനശാസ്ത്ര ലോകത്ത് അറിയപ്പെടുന്ന പണ്ഡിതൻ പറയുന്നു, കദ്ദാബാണത്, സിദ്ഖില്ലാത്ത കള്ളനാണ്, സത്യസന്ധനല്ലാത്ത വ്യക്തിയാണ്, അയാളുടെ ഹദീസുകൾ കൊള്ളാത്തതാണ്, മുങ്കറാണ്, വെറുക്കപ്പെട്ടതാണ്. മൂസ ബിൻ സഈദും വൈബിൻ അബി ഔനും ലം യുദ്രിക്കാൻ നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനെ കണ്ടിട്ടില്ല എന്നാണ്. ആ പ്രവാചകനെ കണ്ടിട്ടില്ലാത്ത, പ്രവാചകന്റെ കാലത്ത് ഇല്ലാത്ത ആളുകൾ പറയുന്ന ദുർബലമായ ചരിത്രമാണ് ഇത് പ്രമാണമായി പല ആളുകളും കൊണ്ടു നടന്ന് ഇസ്ലാമിനെ വിമർശിക്കുന്നത്. അതുകൊണ്ട് ഓർക്കുക, ഇസ്ലാമിന്റെ പ്രമാണം എന്ന് പറയുന്നത് സ്വഹീഹായ ഹദീസും വിശുദ്ധ ഖുർആനുമാണ്. അതല്ലാതെ ഏതെങ്കിലും ഒരു സീറയല്ല ഇസ്ലാമിന്റെ രേഖ എന്ന് പറയുന്നത്. ഇനി എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ ഉദ്ധരിക്കപ്പെട്ട സംഭവത്തിലുള്ളത് അറബികളിലെ ഏറ്റവും സുന്ദരിയായ വിധവയെ താങ്കൾക്ക് വിവാഹം കഴിപ്പിച്ചു തരട്ടെ എന്നാണ് ചോദ്യം. അഥവാ അറബികളിലെ ഏറ്റവും സുന്ദരിയായ കൽബ് ഗോത്രത്തിലെ ഒരു പെണ്ണിനെ വിവാഹം ചെയ്തു തരട്ടെ നബി എന്നാണ്. വിധവയായ സ്ത്രീ. രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ഈ അറബികളിലെ സുന്ദരിയായ വിധവയെ തന്നെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യം ഇല്ലല്ലോ. കാരണം വിധവകളല്ലാത്ത എത്രയോ സൗന്ദര്യമുള്ള സ്ത്രീകൾ അറബ് ഗോത്രത്തിലുണ്ട്, അറബികൾക്കിടയിലുണ്ട്. ഒരു സ്ത്രീ സ്വമേധയാൽ ഞാൻ അങ്ങക്ക് സമർപ്പിച്ചു എന്ന് പറഞ്ഞാൽ പോലും നിക്കാഹായി പരിഗണിക്കപ്പെടുന്ന അനുവാദമുള്ള പ്രവാചകൻ തന്റെ ജീവിത കാലഘട്ടത്തിൽ പോലും അങ്ങനെ ഇപ്രകാരം ഒരു നിക്കാഹും ചെയ്തിട്ടില്ല എന്ന് വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഒരു സുന്ദരിയായ വിധവയെ എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിക്കേണ്ട കാര്യമില്ല.
ഇനി അങ്ങനെ സുന്ദരിയായ വിധവ എന്ന് പറഞ്ഞ് വിവാഹം കഴിപ്പിച്ചു കൊടുത്താൽ പാണ്ഡുരോഗമുള്ള ഒരു സ്ത്രീയെ സൗന്ദര്യത്തിന്റെ പ്രതീകമായി ആ കാണാത്ത പക്ഷം പ്രവാചകനെ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? പ്രവാചകന്റെ സമീപത്ത് വന്ന് സുന്ദരിയായ വിധവ വിവാഹം കഴിച്ചുകൂടെ പ്രവാചകരെ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് ആ സുന്ദരിയായ വിധവക്ക് പകരം കാണുന്ന പാണ്ഡുരോഗിയാണെന്ന് പറയുമ്പോൾ പ്രവാചകനെ ചതിക്കുകയാണ് എന്നല്ലേ ഈ ചരിത്രത്തിൽ നിന്ന് കിട്ടുക? അപ്പോൾ ഇത്രയും ഇത്രയും അവ്യക്തതകളും അതേപോലെ തന്നെ അടിസ്ഥാനരഹിതവും സനത് പോലും ദുർബലമായ ഈ വാറോലകൾ വെച്ചിട്ട് ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ എന്തടിസ്ഥാനത്തിലാണ് പ്രവാചകനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്? അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതാണ് ഈ സംഭവത്തിന്റെ വസ്തുത എന്ന് മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.